ഞങ്ങളിതേ ഇന്ന് രാത്രിയിൽ വലിയച്ചിയെ രണ്ടാമത്തെ മോളുടെ വീട്ടിൽ വന്നിരിക്കട്ടോ, സീനിയറുടെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ ഇതേ അവിടെ അവളുടെ വീട്ടിലൊരു വലിയൊരു ചെക്കണ്ട് കണ്ടാ, മാക്സിമാൻ. നോക്കി നോക്കി മാക്സേ, കണ്ടാ വലിയ ആളാട്ടോ അവൻ, വലിയ നായ. കണ്ടിട്ടുണ്ടോ നിങ്ങൾ പിന്നെ ഇങ്ങനെ ഒരാളാണ് മാക്സ്. ഞാൻ ഇവന്റെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഇടാറുണ്ട്. അവനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഞങ്ങൾ അത് അവിടെ എത്തി. സീനിന് ഞങ്ങൾക്ക് കുറച്ച് ഫുഡൊക്കെ, ഫുഡ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയതല്ല, അവൾ പൂരാണ് അത്ര അവിടെ. അപ്പോൾ ഞങ്ങൾ വരുന്നിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ നാല് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. ചോറ് അവൾ വെച്ചെന്ന് ഞങ്ങൾ കുറച്ച് ചോറുണ്ട്, ചിക്കൻ ഉരുളക്കിഴങ്ങിട്ട് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ പിന്നെ പൊറോട്ടയ്ക്ക് ഒരു ഗ്രേവി അങ്ങോട്ട് മേടിച്ചിട്ടുണ്ട് അവൾ. ആ സാധനം കൂട്ടി ഞങ്ങൾ ഭംഗിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ബീനാനെ വിളിച്ചു വെച്ചിട്ടുമ്പോ അവൾ ജോലി കഴിഞ്ഞ് പറഞ്ഞാൽ നേരം അവൾക്കൊരു നേരം പോക്കായോട്ടെ. അപ്പോൾ മൂത്തോളേനെ അവളുടെ ചേച്ചീനെയും വിളിച്ചിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഞങ്ങളെത്താ ഇത്തിരി നേരം വൈകി. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് മോൻ്റെ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടൊക്കെയാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അവിടെ ഫുഡൊക്കെ നന്നായി ഞങ്ങൾ കഴിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ മറ്റേ
അയ്യോ പോയി.
കാണാനൊരാളാട്ടോ സീന് ഇല്ലേ?
കാണാൻ കാണാൻ അകത്താ നോക്കാൻ ബുദ്ധിമുട്ട്.
നോക്കാൻ മതിയാ മതിയായി അതെനിക്ക്
കുളിപ്പിക്കാൻ ബുദ്ധിമുട്ടാകൂല. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ കുളിപ്പിച്ചില്ല. ഇനിയിപ്പൊ ഇന്ന് കുളിപ്പിക്കാൻ വെച്ചാ അപ്പൊ ഇന്ന് ഒരു അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി കുളിപ്പിച്ചിട്ടില്ല. ദേ തുറന്നിട്ട് പോയടാ. ആ വണ്ടി കിട്ടിയില്ല.
ഡി ഇവനെ നീ ആഴ്ചയിൽ കുളിപ്പിച്ചാ മതി, പിടിക്കിട്ടീ.
ആഴ്ചയിലൊരിക്കലും കുളിപ്പിക്കണോ?
തമ്പുരാനെ, എന്റെ മോ എന്റെ സൗന്ദര്യം മുഴുവൻ വളയുന്നോണ്ട് എന്റെ മുഖം മാന്തി പൊളിച്ചിട്ട്
ബീന നെന്നിനെ പിടിക്കരുതട്ടാ, നെന്നിയും മിണ്ടാണ്ടിരിക്കാറുണ്ട്.
നിന്റെ മണം ഞങ്ങളുടെ മണണ്ട അവിടെ.
ആ മാക്സേ
അതോ
പെട്ടെന്ന് പോകുന്നു. എന്റെ മുഖം മൂക്കും ചുണ്ടും കടിച്ചിട്ട് എനിക്ക് പറയാ വേണ്ടോ.
മാക്സേ മാക്സ്.
അവരൊക്കെ പുറത്ത് പോയല്ലേ?
എനിക്ക് ജിയോന്റെ ചുണ്ട് ജിയോന്റെ ചുണ്ട് പൊട്ടിട്ട് എനിക്ക് പേടിയായി.
അല്ല ഇവനെ ബൗന്ന്.
ജിയോന്റെ ചുണ്ട് പൊട്ടിയോ?
ഇങ്ങനെ കളിച്ച്.
അവിടുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് അവിടുന്ന് മാക്സിന്റെ പീടിക പിടിച്ച് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഇത്തിരി നേരം വൈകിട്ടാ, പതിനൊന്നര കഴിഞ്ഞിട്ട് തോന്നുന്നു ഇറങ്ങുമ്പോൾ. പന്ത്രണ്ട് പതിനൊന്നര. ബായ്.